കേക്ക് എങ്ങനെയാണ്?
മതിയെന്ന്.
സുരഗണം പാടട്ടെ, നരഗണം കൂടട്ടെ, പരസുതൻ യേശുവെ വാഴ്ത്തിടട്ടെ. സുരഗണം പാടട്ടെ, നരഗണം കൂടട്ടെ, പരസുതൻ യേശുവെ വാഴ്ത്തിടട്ടെ. ദേവകുമാര, രാജകുമാര, ദാവീദിൻ വംശജനേ, കളങ്കങ്ങൾ കഴുകിടണേ. ദേവകുമാര, രാജകുമാര, ദാവീദിൻ വംശജനേ, കളങ്കങ്ങൾ കഴുകിടണേ. മയിലുകളാടട്ടെ, കുയിലുകൾ പാടട്ടെ, മയിലുകളാടട്ടെ, കുയിലുകൾ പാടട്ടെ, പരസുതനേശുവെ വാഴ്ത്തിടട്ടെ. ദേവകുമാര, രാജകുമാര, ദാവീദിൻ വംശജനേ, കളങ്കങ്ങൾ കഴുകിടണേ. ദേവകുമാര, രാജകുമാര, ദാവീദിൻ വംശജനേ, കളങ്കങ്ങൾ കഴുകിടണേ. പാലൊളി തൂകിയ പാതിര നേരത്ത് പാരിടെ പിറന്നോനേ, പാപങ്ങൾ പോക്കണേ, ശാപങ്ങൾ നീക്കണേ, ധരണിയിലധിപതിയേ. പാപങ്ങൾ പോക്കണേ, പാപങ്ങൾ നീക്കണേ, ധരണിയിലധിപതിയേ.
Merry Christmas, Happy New Year.
Happy New Year.
Merry Christmas. ആല വിപണിയുടെ ക്രിസ്മസ് ആശംസകൾ എല്ലാവർക്കും.